ഞാനൊക്കെ വളർന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ സമൂഹത്തിലെ കുട്ടിയും ഒരു ഹിന്ദു സമൂഹത്തിലെ കുട്ടിയും വളർന്നു വരുമ്പോൾ മൂന്ന് കള്ളങ്ങൾ കേട്ടാണ് ഞങ്ങൾ വളരുന്നത്. ഈ കള്ളങ്ങളാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ബോധ്യങ്ങളായി പിന്നീട് തെറ്റിദ്ധരിച്ച് മാറുന്നത്. ഈ മൂന്ന് കള്ളങ്ങളിലും വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് ബാക്കി ആരെ കാട്ടി എനിക്ക് പറയാൻ പറ്റും. ഈ മൂന്ന് കള്ളങ്ങളിലാണ് പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ തീവ്ര ഹിന്ദുത്വം എന്ന് വിളിക്കുന്ന, നല്ല ഹിന്ദു അല്ല, മഹാത്മാഗാന്ധി അല്ല, ഗോഡ്സേവാദം വളരുന്നത്. മൂന്ന് കള്ളങ്ങളിൽ ആദ്യത്തെ കള്ളമാണ് ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷയാണ് സംസ്കൃതം എന്നുള്ളത്. അപ്പൊ ഈ സംസ്കൃതത്തിന് എന്തോ ബാക്കി എല്ലാത്തിനെക്കാട്ടിയും അധികാരമുണ്ട്, അവകാശമുണ്ട്, എല്ലാ ഭാഷയും സംസ്കൃതത്തിൽ നിന്നാണ് ജനിക്കുന്നത് എന്നൊരു തെറ്റിദ്ധാരണയിലാണ് ഞങ്ങൾ വളരുന്നത്. ഞാൻ ഏകദേശം 10-15 വർഷത്തോളം ആ തെറ്റിദ്ധാരണയിൽ വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. പിന്നീട് സ്വാമി വിവേകാനന്ദനെ വായിച്ചപ്പോഴാണ് അത് മാറുന്നത്. വിവേകാനന്ദൻ കൃത്യമായി പറയുന്നുണ്ട് തമിഴാണ് സംസ്കൃതത്തെക്കാൾ പ്രാചീനമായ ഭാഷ. അപ്പോ ഈ സംസ്കൃതം ഞങ്ങളിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്, ഞങ്ങളാണ് എല്ലാത്തിന്റെയും ഓണേഴ്സ്, തുടക്കക്കാരെന്ന് ഹിന്ദുക്കൾക്കും വിശിഷ്യ ബ്രാഹ്മണർക്കും ഉണ്ടാകുന്ന വലിയ തെറ്റിദ്ധാരണ ഈ സംസ്കൃതത്തിന്റെ അധീശത്വത്തിൽ നിന്ന് വരുന്ന. ഞാനങ്ങനെ ഒരുപാട് കാലം വിശ്വസിച്ചു. ഇതിനെ എതിർത്ത റോബർട്ട് ഗ്ലാഡ്വെൽ, ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ഏറ്റവും വലിയ ശത്രു, അല്ലെങ്കിൽ അന്നൊക്കെ ഈ കോളേജിൽ പഠിക്കുന്നവർക്കറിയാം, അവിടുത്തെ ഗേൾ ഫ്രണ്ടിന്റെ പേരിലോ ബോയ് ഫ്രണ്ടിന്റെ പേരിലോ ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരോട് ദേഷ്യം ഉണ്ടാകുക. പക്ഷെ എൻ്റെ കോളേജിലെ കാലത്ത് എൻ്റെ ഏറ്റവും വലിയ ശത്രു റോബർട്ട് ഗ്ലാഡ്വെൽ എന്ന 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബ്രിട്ടീഷുകാരനാണ്. പുള്ളിയാണ് ആദ്യമായിട്ട് ഈ തമിഴിന് പ്രത്യേക ഒരു ലൈനേജ് ഉണ്ട്, സംസ്കൃതത്തിൽ നിന്ന് വിഭിന്നമാണെന്നൊക്കെ പറയും. ഞാൻ വിചാരിച്ചത് റോബർട്ട് ഗ്ലാഡ്വെൽ മനഃപൂർവ്വം സംസ്കൃതത്തെ താറടിക്കാൻ വേണ്ടി പറയുന്നതാണെന്നാണ്. പക്ഷെ പിന്നീട് വിവേകാനന്ദ സ്വാമി, നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ട്, ചട്ടമ്പി സ്വാമി പറയുന്നുണ്ട്, ഇപ്പോ സംസ്കൃതമല്ല തമിഴാണ് സംസ്കൃതത്തെക്കാൾ പഴയ ഭാഷ, തമിഴിനേക്കാൾ പഴയ ഈജിപ്ഷ്യൻ അടക്കമുള്ള പല ഭാഷകളും ഈ ലോകത്തുണ്ട്. അപ്പൊ ഈ ഒരു കള്ളത്തിൽ നിന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് എല്ലാം നമ്മളിൽ നിന്നാണ് വരുന്നത് എന്നൊരു ധാരണയാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ കള്ളങ്ങളിൽ ഒന്നാണ് റിസർവേഷൻ. അതായത് സംവരണം കൊടുക്കുന്നത് പിന്നോക്കക്കാരുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ധാരണ ഞങ്ങൾക്ക് വരുന്നു. ശരിക്കും അങ്ങനെയല്ല. ഈ മാസത്തിനൊരു പ്രത്യേകതയുണ്ട്. അംബേദ്കർ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഭരണഘടനയുടെ നിർമ്മാതാവ്, യഥാർത്ഥത്തിൽ അംബേദ്കറെ ഗാന്ധിജി അംബേദ്കറിനെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്താണ് ഈ റിസർവേഷൻ അംഗീകരിപ്പിക്കുന്നത്. അതായത് ഈ സംവരണം എന്ന് പറയുന്ന ആശയം യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി മരിക്കാൻ തുടങ്ങുമ്പോൾ മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, വ്യത്യസ്ത ജാതികളായ ഹിന്ദുക്കളെ തിരിച്ച് അവർക്ക് പൂന പാക്റ്റിൽ ലൂടെയാണ് മഹാത്മാഗാന്ധി ഒന്നിപ്പിക്കുന്നത്. റാംസേ മക്ഡൊണാൾഡ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അന്നത്തെ വിഭജനം, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന പോളിസിയുടെ ഭാഗമായി ഇന്ത്യയിൽ കമ്മ്യൂണൽ അവാർഡ് എന്നൊരു കാര്യം കൊണ്ടുവന്നു. അതായത് ദളിതർ വേറെ വോട്ട് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും രത്ന ചുരുക്കം. അത് മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, ഞാൻ ഹിന്ദുക്കളെ വിഭജിക്കാൻ അനുവദിക്കില്ല, എന്റെ ശവശരീരത്തിന് മേളിലൂടെയോ ഹിന്ദു കമ്മ്യൂണിറ്റിയെ ഡിവൈഡ് ചെയ്യാൻ അനുവദിക്കും. അപ്പൊ അംബേദ്കർ നേരെ തിരിച്ച് നിലപാടെടുത്ത് ദളിതർക്ക് വേറെ വോട്ട് വേണമെന്ന് പറയുന്നു. ഇങ്ങനെ 7 ദിവസം പട്ടിണി കിടക്കുന്ന മഹാത്മാഗാന്ധി മരണത്തിലേക്ക് പോകുമ്പോഴാണ് അംബേദ്കർ അവസാനം സംവരണം ഞങ്ങൾ സ്വീകരിക്കാൻ തീരുമാനിക്കും. സംവരണം യഥാർത്ഥത്തിൽ അംബേദ്കർ ഗാന്ധിജിക്ക് വേണ്ടി വിട്ടു നൽകുന്ന കൺസെഷനാണ്. സംവരണം നമ്മൾ ദളിതർക്ക് കൊടുക്കുന്ന ഒരു ആനുകൂല്യമല്ല, നേരെ തിരിച്ച് ദളിതർ പൊതുസമൂഹത്തിലും വിശിഷ്യ ഹിന്ദു സമൂഹത്തിലും കൊടുക്കുന്ന കൺസെഷനാണ്. ഗാന്ധിജി മരിക്കണ്ട എന്ന് പറഞ്ഞ് അംബേദ്കർ വിട്ടുകൊടുക്കുന്നതാണ്. എന്നാൽ നമുക്ക് വേറെ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് വേണ്ട, പകരം ഞങ്ങൾക്ക് ഈ സംവരണം മതി എന്ന് പറഞ്ഞ് അംബേദ്കർ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഞങ്ങൾ ചെറിയ പ്രായത്തിൽ വളർന്നു വരുമ്പോൾ ഞങ്ങൾക്ക് എന്തോ കിട്ടുന്നില്ല, ബാക്കിയുള്ളവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോ ഞങ്ങൾ വിക്ടിംസ് ആണ്, ഞങ്ങൾ ഇരകളാണ് എന്നുള്ള ധാരണ ഞങ്ങൾ ഹിന്ദു കുട്ടികൾക്ക്, വിശിഷ്യ സവർണ ഹിന്ദു കുട്ടികൾക്കും ബ്രാഹ്മണർക്കും ഉണ്ടാകാം. മൂന്ന്, യൂണിഫോം സിവിൽ കോഡാണ്. ഞാൻ യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. കാര്യം യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെല്ലാം ഒന്നല്ലേ? ആരെങ്കിലും അല്ലെന്ന് പറയൂ. നമ്മളെല്ലാം ഒന്നാണെങ്കിൽ നമുക്ക് ഒറ്റ നിയമം പോരെ. പെട്ടെന്ന് കേൾക്കുമ്പോ ആർക്കും അതിനെ എതിർക്കാൻ കഴിയില്ല. അതായത് നമ്മുടെ നെഹ്റുജിയെ നിങ്ങൾക്ക് എല്ലാം ആദരവായിരിക്കും, മതേതരവാദിയാണ്, പുരോഗമനവാദിയാണ്. നെഹ്റുജി യൂണിഫോം സിവിൽ കോഡിനെ അംഗീകരിച്ചിരുന്ന വ്യക്തിയാണ്. ബാബാ സാഹേബ് അംബേദ്കർ യൂണിഫോം സിവിൽ കോഡിനെ അംഗീകരിച്ചിരുന്ന വ്യക്തിയാണ്. ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന വിശ്വപൗരനായ ശശി തരൂർ സാർ, ഈ പുസ്തകത്തിൽ റെഫറൻസ് ഉള്ള ശശി തരൂർ സാർ വെളിയിൽ പറയില്ലെങ്കിലും ഉള്ളിൽ യൂണിഫോം സിവിൽ കോഡിനെ അംഗീകരിക്കുന്ന വ്യക്തിയാണ്. എല്ലാ സുപ്രീം കോടതി ജഡ്ജിമാരും യൂണിഫോം സിവിൽ കോഡിനെ അംഗീകരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ഈ മുസ്ലിങ്ങൾക്ക് എന്താ യൂണിഫോം സിവിൽ കോഡിനെ അംഗീകരിച്ച? അവർക്ക് നമ്മുടെ നിയമത്തെ അനുസരിക്കാൻ മടിയുള്ളതുകൊണ്ടല്ലേ യൂണിഫോം സിവിൽ കോഡിനെ അംഗീകരിക്കാത്തത് എന്ന് ചിന്തിക്കാൻ സാധാരണ ഒരു ഹിന്ദു പെട്ടെന്ന് പ്രേരിപ്പിക്കപ്പെടും. അവിടെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങളിൽ ഒന്നായ യൂണിഫോം സിവിൽ കോഡിന്റെ സത്യം എന്താണെന്ന് ഞാൻ ഗുരുജി ഗോൾവൽക്കറിൽ നിന്ന് വായിക്കുന്നു. ഗുരുജി ഗോൾവൽക്കർ എന്ന് പറഞ്ഞാൽ RSSന്റെ BJPയുടെ ഏറ്റവും വലിയ സൈദ്ധാന്തിക ആചാര്യനാണ്. ഒരു കാലത്ത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും നമ്മുടെ ശത്രുക്കളാണ് എന്ന് എഴുതി വെച്ച ആളാണ്. പക്ഷെ ഒരാൾക്ക് നന്നായി കൂടി, കാലം ആരെയും നന്നാക്കുന്ന മഹത്തരമായ ശക്തി ആയതുകൊണ്ട് ഗുരുജി ഗോൾവൽക്കർ ആദ്യകാലത്തെ തീവ്ര നിലപാടുകളൊക്കെ ഉപേക്ഷിച്ച് GD Savarkar, നമ്മുടെ VD Savarkar അല്ല, GD സവർക്കറുടെ തീവ്ര നിലപാടുകളിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് RSSന്റെ ഈ സർസംഘ് ചാലക് എക്സ്ട്രീം തീവ്ര പൊസിഷൻസ് എടുത്തത്. അതൊക്കെ വിട്ട് പുള്ളി ഒരു ഗാന്ധിയൻ മധ്യമാർഗത്തിലോട്ട് വരുന്നു. എന്നിട്ട് ഗുരുജി ഗോൾവൽക്കർ പറയുന്നുണ്ട് യൂണിഫോം സിവിൽ കോഡിന്റെ പ്രശ്നം എന്താണെന്ന്. ഗുരുജി ഗോൾവൽക്കറോട് 1970-71 കാലഘട്ടത്തിൽ RSSന്റെ ഏറ്റവും വലിയ ഇന്റലക്ച്വലായ KR Malkani uniform civil കോഡിനെ കുറിച്ച് ചോദിക്കുന്നു. ആ ഓരോ വരിയും ഓരോ മുസ്ലിമും കേട്ടിരിക്കേണ്ടതാണ്. ഒരു മുസ്ലിം സമൂഹത്തിലെ നേതാവും പറയാത്ത ക്ലാരിറ്റിയോടുകൂടി, ഇന്നേ വരെ ഒരു മുസ്ലിം സംഘടന എതിർക്കാത്ത ശക്തിയോടുകൂടി Guruji Golwalkar uniform civil code എന്താണെന്ന് പറയുന്നു. ഗുരുജി ഗോൾവൽക്കർ പറയുന്നു, ഇന്ത്യക്ക് വേണ്ടത് യൂണിഫോം സിവിൽ കോഡ് അല്ല, ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ ഇല്ലാത്തത് ഹിന്ദു മുസ്ലിം സാഹോദര്യമാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ മൽക്കാനി അത്ഭുതപ്പെടുക. മൽക്കാനി RSS വളരെ BJPയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. മൽക്കാനി ചോദിക്കുന്നു, ഗുരുജി നമ്മൾ ഒരു ജനതയല്ലേ, നമ്മളെല്ലാം ഒന്നല്ലേ, നമുക്ക് പിന്നെ വേറെ നിയമങ്ങൾ എന്തിനാണ്? അപ്പൊ ഗുരുജി ഗോൾവൽക്കർ പറയുകയാണ്, യൂണിഫോമിറ്റിയും യൂണിറ്റിയും രണ്ട് കാര്യങ്ങളാണ്, ഏകശിലാത്മകതയും ഐക്യവും രണ്ടും രണ്ടാണ്. നമ്മളെല്ലാം ഒന്നാണ് എന്നല്ല, നമ്മളെല്ലാം ഒരുമിച്ചാണ് എന്നുള്ളതാണ് സത്യം.
നമ്മളെല്ലാം ഒന്നാണ്. അത് ഭംഗിക്ക് വേണ്ടി നമുക്ക് പറയാന്നേ ഉള്ളൂ. പക്ഷെ സത്യം നമ്മളെല്ലാം ഒരുമിച്ചാണ്. ഈ ഒരുമ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ വൈവിധ്യമുണ്ട്. അതുകൊണ്ടാണ് ഒരുമയെന്ന് പറയേണ്ടി വരുന്നത്. യൂണിറ്റി ഇംപ്ലൈസ് ഡൈവേഴ്സിറ്റി, അഥവാ നമ്മളുടെ ഈ ഒരുമ എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ വൈവിധ്യമുണ്ട്, വ്യത്യസ്തതയുണ്ട്. ഈ വ്യത്യസ്തതകളെ ഒരുമിപ്പിക്കലാണ് നമുക്ക് വേണ്ടത്. ഒരു മുത്തുമാലയിൽ കോർത്തിടലാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ ഏകശിലാത്മകതയല്ല. അങ്ങനെ ഒരു കാഴ്ചപ്പാട് എവിടെ നിന്നും കേൾക്കാത്ത RSSന്റെ ചരിത്രത്തിലെ ഏറ്റവും ഇന്റലക്ച്വലായ KR Malkani ചോദിക്കുന്നു, അത് ഗുരുജി, പക്ഷെ നമ്മുടെ ഭരണഘടനയിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ പണ്ഡിതന്മാരും അങ്ങനെ പറയുന്നുണ്ട്. ഗുരുജി പറയുന്നുണ്ട്, അത് ഒരു ഉൾക്കാഴ്ചയുടെ പ്രശ്നമാണ്. നമ്മുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ഇടയിൽ ചില ആൾക്കാർക്ക് മുസ്ലിങ്ങൾ 4 കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികൾ കൂടുന്നു എന്ന തെറ്റിദ്ധാരണയുണ്ട്. ഈ തെറ്റിദ്ധാരണ കാരണമാണ് യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഹിന്ദിയിൽ പറഞ്ഞിട്ട് ഞാൻ മലയാളത്തിൽ പറയാം, കൃത്യം വാക്കുകളാണ്. ഏ ഏകരൂപത രാഷ്ട്രോം കെ വിനാശ് കെ കാരണം ഹെ. ഈ ഏകശിലാത്മകത, യൂണിഫോമിറ്റി ഇന്ത്യ മഹാരാജ്യത്തെ നശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പോ നെഹ്റുജിയേക്കാൾ അല്ലെങ്കിൽ അംബേദ്കർജിയേക്കാൾ, ശശി തരൂർ സാറിനേക്കാൾ, ശ്രീധരൻപിള്ള സാറിനേക്കാൾ, ഇന്നുള്ള എല്ലാ മുസ്ലിം സംഘടനയേക്കാൾ ഏറ്റവും ശക്തമായ രീതിയിൽ അതിനെ എതിർക്കുന്നത് ഗുരുജി ഗോൾവൽക്കറാണ്. ആ ആശയത്തിൽ നിന്നുകൊണ്ട് പല ആൾക്കാരും, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ പറയും, യൂണിഫോം സിവിൽ കോഡൊക്കെ ആശയം നല്ലതാണ്, പക്ഷെ നടപ്പാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാണ് അവർ പറയുക. അങ്ങനെയല്ല, യൂണിഫോം സിവിൽ കോഡ് എന്ന ആശയം തെറ്റാണ്, ആ അടിസ്ഥാനപരമായ ആശയം തെറ്റാണ് എന്ന് പറയാൻ ഒരു ഗുരുജി ഗോൾവൽക്കർക്കാണ് കഴിയുക. അതുകൊണ്ട് ഈ കാലത്ത് മുസ്ലിം സമൂഹത്തിന് മുമ്പിലുള്ള വലിയൊരു രാഷ്ട്രീയ സാമൂഹിക ദൗത്യം നമ്മുടെ സംഘ സഹോദരങ്ങളെയും RSSകാരെയും BJPക്കാരെയും ഗുരുജി ഗോൾവൽക്കറുടെയും നിലപാട് പഠിപ്പിക്കലാണ്. 99% RSSകാർക്കും BJPക്കാർക്കും ഈ വിഷയം അറിയില്ല എന്നുള്ളത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. ഞാനും ഇപ്പോഴത്തെ BJP പ്രസിഡന്റായ ശ്രീ സുരേന്ദ്രൻജിയും കൂടെ മാതൃഭൂമിയിൽ മഞ്ജുഷിന്റെ ചർച്ചയിലിരുന്നപ്പോൾ ഞാൻ ഈ ഗുരുജി ഗോൾവൽക്കറുടെ നിലപാടെല്ലാം പറയുന്നു. ഇത് കഴിഞ്ഞ് സുരേന്ദ്രൻജി ഇറങ്ങിയപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ശരിക്കും ഗുരുജി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ആരുടെയും കുറ്റമല്ല, കാര്യം ഞങ്ങൾ ഹിന്ദുക്കളുടെ ഇടയിൽ ഈ വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ ഉള്ളതുപോലെ ഞങ്ങൾക്കൊരു ശനിയാഴ്ച പരസ്പരം മിണ്ടാനും പറയാനുമുള്ള സത്സംഗവും കാര്യങ്ങളും ഇല്ല.